കണ്ടില്ല, വെള്ളമാണ് നിറഞ്ഞു നിൽക്കണ കേട്ടോ. വെള്ളം നിറഞ്ഞു നിൽക്കണ അവസ്ഥയാണത്. അങ്ങനെ വീടിൻ്റെ ഉള്ളില് കണ്ടാ, വീടിൻ്റെ ഉള്ളിൽ ഇതാ കുറേ കുറഞ്ഞു തുടങ്ങി.
ഹൈറ്റിൽ വെള്ളം കയറിയിട്ടില്ല. ഒരു ഒരു ഒന്നര അടി.
ഇപ്പൊ ആ ചുമരുമ്മ കാണുന്ന അടയാളത്തിൽ നമുക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്രയും കുറഞ്ഞിട്ടുണ്ട് വീടിൻ്റെ ഉള്ളിൽ. ഇതാ ഇപ്പോൾ അതിപ്പോൾ ഇനി ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാവും.
ചളി ഇതൊക്കെ
പിന്നെ വീടിൻ്റെ പുറം ഭാഗത്തുണ്ടാവും. ഇനിയിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ക്ലിയർ ആയി കിട്ടണം. അതാണ് പിന്നെ ഉള്ള അടുത്ത പരിപാടി.
വെള്ളം പെരയുടെ ഉള്ളിൽ പോയിട്ടില്ല. ഒരു നാലിന് കൂടി ഇറങ്ങാൻ.
മൊത്തം വെള്ളത്തുള്ളത്, മൊത്തം വെള്ളത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഫുള്ള് വെള്ളമാണ് ഇവിടെ ഉള്ളത്. എല്ലാ സാധനങ്ങളും നമ്മളെ ചുറ്റുഭാഗം, വീടിൻ്റെ എല്ലാ ചുറ്റുഭാഗവും നമ്മളിങ്ങനെ നടന്ന് നോക്കി കഴിഞ്ഞാണ്ടല്ലോ ഫുള്ള് എല്ലാ ഭാഗങ്ങളിലും വെള്ളമായിട്ടുള്ളതാണ്. വീടിൻ്റെ, അതായത് വീടിൻ്റെ ഒരു ഇത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു ആണല്ലേ, ഇത്രത്തോളം വെള്ളം വീടിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തീർക്കണം, അത്രയും വെള്ളമുണ്ട്. ആ എന്താല്ലേ, ഇതിപ്പോ നമ്മളെ വീട്ടില് വീടിന്റെ ഫ്രണ്ടിലുള്ള ഒരു മാംഗോസ്റ്റിന്റെ മരമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, എന്താ ഇപ്പൊ അവസ്ഥ. വീടിന്റെ ചുറ്റുഭാഗം വെള്ളം നിൽക്കാണ്. കണ്ടില്ലേ ആ വീടൊക്കെ കണ്ടില്ലേ നിങ്ങള്? നമ്മളെ ബ്രദറിന്റെ വീടാണത്. ആ ബ്രദറിന്റെ വീടൊക്കെ ഫുള്ള് ഇപ്പോ വെള്ളം ഒരു രണ്ടടി വെള്ളം കുറഞ്ഞ കാരണമാണ് ഇപ്പൊ ഇത്രയും നിങ്ങൾക്കിത് കാണാൻ പറ്റണത്. ബാക്കിയൊക്കെ ഇതുകൊണ്ട് ഇതായി കഴിഞ്ഞാണ്. എന്താ വെള്ളം, വെള്ളത്തിൽ തേങ്ങ ഒഴുകി പോണ കണ്ടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു വെള്ളപ്പൊക്കം വന്നപ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. എന്താ ചെയ്യാ, താഴ്ന്ന പ്രദേശമായി പോയി. കണ്ടില്ല, ഒരു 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 വ്യത്യസ്ത രീതിയിലാണ് ഇതിൻ്റെ കാഴ്ചകൾ. കണ്ടില്ലേ, കാണാൻ പറ്റില്ല ഞങ്ങൾക്ക്. എന്താ ഇപ്പത് കണ്ട, സിറ്റ് ഔട്ടിലാണ് ഇപ്പോൾ വെള്ളമുള്ളത്. വെള്ളം സിറ്റ് ഔട്ടിൽ, അതായത് ഏകദേശം വെള്ളം കയറിയ അടയാളമാണ് കാണുന്നത് കേട്ടോ. ഇത്രയും വെള്ളം കയറിയിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. വേണ്ട, സിറ്റ് ഔട്ടിലാണ് ആ വെള്ളം നിൽക്കണത്. ഇപ്പൊ വെള്ളം വാർച്ച വേണ്ട, തേങ്ങ ഒക്കെ താഴോട്ടാണ് പോണത്. ഇന്നലെ വൈകുന്നേരമൊക്കെ മുകൾ ഭാഗത്തോട്ടാണ് തേങ്ങ ഒക്കെ വന്നിരുന്നത്.
ഞാൻ ബൈക്കുണ്ട്. അത് നിന്ന് കുറച്ചേരം വെച്ചിട്ട് പിന്നെ ഇങ്ങനെ പോകും.
കണ്ടില്ലേ, ഇതൊക്കെയാണ് അവസ്ഥ എന്ന് പറയണത്. വേണ്ട, അവിടെ ഒക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സീറ്റ് ബുക്ക് ചെയ്തോ രണ്ടും.
കണ്ടില്ലേ, അപ്പൊ ആ അടയാളം വരെ വെള്ളം ഉണ്ടായിരുന്നു എന്നുള്ള, അത്രയും വെള്ളം കയറിന്. ജനലിനോട് അടുത്തായിട്ട് വെള്ളം ഉണ്ടായിന്. അപ്പൊ ആ വെള്ളം ഇപ്പൊ അത്രയും കുറഞ്ഞ കാരണമാണ് ഇപ്പൊ ഇവിടെ വെള്ളം ഇല്ലാത്തത്.
എന്താ വെച്ചാൽ അത്രയും വെള്ളത്തിൽ നമുക്ക് ഇവിടെ വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത്രയും വെള്ളത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ വീടിൻ്റെ എത്രണ്ട് വെള്ളം ഉണ്ടായിരുന്നുള്ള, നമ്മളെ ഷെഡ്, കിണർ, എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റുന്നില്ലേ? ഇതാണ്ട ഇതാണ് ഇപ്പോൾ ഷെഡിൻ്റെ ഈ ഭാഗങ്ങളിലായാലും ഏ ഇവിടൊക്കെ ഓരോ സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സാധനങ്ങൾ ഒഴുകി പോണുണ്ട്, കുറേ സംഭവങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് ഇവിടെ കാണുന്നത്. നമ്മളെ ഷെഡിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം ഉണ്ടല്ലേ, ഗ്യാസും കുറ്റി കാര്യങ്ങളൊക്കെ ഒഴുകി നടക്കുക ഷെഡിൻ്റെ ഉള്ളിൽ. വല്ല പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നുള്ളതാണ് ഇപ്പോൾ പേടി. ഇപ്പോൾ ആ അവസ്ഥയിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ ഒരു ഡോറൊക്കെ, ഇത് ആരോ ഡോർ ഒലിച്ചു വന്നാട്ടോ. ഏ ഡോറല്ല, ഒരു കോഴിക്കൂടാണ് ഇപ്പോൾ ഈ ഒലിച്ചു വന്നിട്ടുള്ളത്. ആരതാണെന്നൊന്നും അറിയൂല. ഇപ്പൊ ഡോർമന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൻ്റെ ഇനി വീട്ടിൻ്റെ ഉള്ളിൽ എത്രണ്ട് ചളി ഉണ്ട് എന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റില്ല. ഏഹ് അത്രയും ചളി ഉണ്ടാവും ഇനി വീടിൻ്റെ ഉള്ളിൽ. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ള പ്രോസസ്സിംഗ് ആണ് അടുത്തത്. അത്രയും ടൈം എടുക്കും ഇതൊന്ന് ക്ലീൻ ചെയ്താവാൻ. അത്രയും, അതായത് ചളി അതുപോലെ അത്രയും സാധനങ്ങളാണ് ഇനി ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഇനി പാമ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ടി വരും. ഇത് നമ്മളെ കിണറാണ് ഈ കാണുന്നത്, കണ്ടില്ല? കിണറിനകത്ത് കുറ്റിന്നല്ലാതെ കിണറിൻ്റെ ഒന്നും കാണാനില്ല. അതുപോലെ അതാ ബാക്ക് ഭാഗം കൊട്ടത്താളം കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണിത്. ഇതാണ് നമ്മളിന്നത്തെ ഈ മേഖലയിൽ വെള്ളത്തിൻ്റെ ഒരവസ്ഥ. എല്ലായിടത്തും വെള്ളമാണ്, പറമ്പിൽ ഫുള്ള് വെള്ളം, വെള്ളമില്ലാത്തൊരു സ്ഥലമില്ല എന്നുള്ള. വീട്ടിൻ്റെ ഉള്ളിലെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടാ. ഫുള്ള് ചളി വെള്ളമാണ്. ഒരു വെള്ളം വന്ന് ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏഹ് വെള്ളപ്പൊക്കം വരികയെന്ന് പറഞ്ഞാൽ ഇത്ര റിസ്ക്കുള്ളൊരു പരിപാടി വേറില്ല. കണ്ടില്ലേ, ഇത് ഫുള്ള് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ചളിയാണ്. ഏഹ് അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, അതാ വെള്ളം ഇത് ഇവിടെ എത്തിയിട്ടുള്ളൂ കേട്ടാ. സ്റ്റെപ്പും അങ്ങോട്ട് എത്തിയിട്ട് ഇതാ കണ്ടില്ലേ, സ്റ്റെപ്പും ലാസ്റ്റ് സ്റ്റെപ്പും എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒക്കെ ഇപ്പോഴും വെള്ളമുണ്ട് കണ്ടില്ലേ, അതൊക്കെ വെള്ളം നിൽക്കുകയാണ്. ഇപ്പോഴും വെള്ളം ശരിക്കും പോയില്ല. പക്ഷേ ഈ വെള്ളം പോണ പോക്കിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് എളുപ്പമാണ് അത് ചെയ്യാൻ. ഇപ്പോൾ കണ്ടില്ല, ഇത് ഓരോ ഭാഗങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ടേബിളിൻ്റെ അടിയിൽ, അതുപോലെ കണ്ടില്ല ആ ചെയറിൻ്റെ അടിയിലൊക്കെ ഫുള്ള് ചെളിയാണ് കെട്ടി നിൽക്കുന്നത്. എന്ത് പോരം ചളിയാണ്. ഏഹ് അപ്പോൾ അത്രയും ചളികൾ കണ്ട മക്കളൊക്കെ വന്നിട്ട് മക്കളൊക്കെ അവിടെ മറ്റേ നിലത്തിറക്കാൻ വയ്യാതെ സ്റ്റെയറിന് നിർത്തിയിരിക്കുന്ന അവസ്ഥയാണ്. കണ്ടാ ആ ഭാഗത്ത് നോക്കി, ഞാൻ ഇപ്പോൾ വൈഫർ കൊണ്ട് കുറച്ച് ഭാഗം പിടിച്ചതാണ്. അവിടെയൊക്കെ അവിടുത്തെ ചളിയൊക്കെ നമ്മൾ നീക്കി കഴിഞ്ഞ് ഇനി കണ്ടോ ഇതിങ്ങനെ ഓരോ ഭാഗങ്ങളും ചളിയായിട്ട് ആകെ വൃത്തികേടായിട്ട് നിൽക്കണ സമയം. ഇതൊന്നും ഇനി ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ഇടങ്ങറാണ്. ഇതാ ഇതിപ്പോൾ നമ്മൾ കട്ടിൽ, ഇപ്പം ഈ പ്രളയ സാധ്യത വരുന്ന സ്ഥലമായതുകൊണ്ട് കട്ടിലൊക്കെ നമ്മൾ ഇതേപോലെ ഫ്രെയിം അടിച്ചിട്ട് അതിന് മുകളിൽ പ്ലൈവുഡ് ഇട്ടിട്ട് അതിന്മേലാണ് ബെഡ് ഇടല്. അതായത് ഇതാവുമ്പോൾ നമുക്ക് കട്ടിൽ കൊണ്ടുപോകണ്ട. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം പ്രളയം ഉണ്ടാവുന്നതിൻ്റെയൊക്കെ മുന്നേ നമുക്കുള്ളൊരു കട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ അങ്ങനെ തന്നെ കിടക്കുന്നു. ഇതൊക്കെ ക്ലീൻ ചെയ്യണം. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഒരു രണ്ട് ദിവസത്തിന് മേലെ വർക്ക് ചെയ്യണ്ടി. കണ്ടോ, വൈഫർ പിടിച്ച ഭാഗം വലിയൊരു കുഴപ്പമില്ല, ബാക്കിയുള്ള ഭാഗങ്ങളിലുള്ള ഇതൊക്കെ വൈഫർ പിടിക്കാനുള്ളതാണ്. ഉണ്ടല്ലേ? കണ്ടപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം നമുക്ക് വെള്ളം വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ സമയത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം കൊണ്ട് തന്നെ ഫസ്റ്റുള്ള ക്ലീനിങ് നടക്കും. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഇനി വെള്ളം അടിക്കണമെങ്കിൽ മോട്ടർ കാര്യങ്ങളൊക്കെ ഒക്കെ മുങ്ങിപ്പോയതാണ്, അല്ലെങ്കിൽ നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി എടുത്ത് ക്ലിയർ ചെയ്തെടുക്കണം. അപ്പോൾ കറണ്ട് എന്ന് പറയുന്ന സാധനം നമുക്ക് ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസത്തിന് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിനി ഈ ഒരു ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വെള്ളം കൊണ്ട് തന്നെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാ. വൈഫർ കൊണ്ട് പിടിച്ച് ചെളി വെള്ളങ്ങളൊക്കെ കളയണം. കണ്ട ഈ റൂമിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ? ഇതിലൊക്കെ നമ്മൾ ഈ പ്രളയം കണ്ടിട്ടുണ്ടാക്കിയ കട്ടിലുകളാണ് ഇതൊക്കെ. കണ്ടില്ലേ? ഈ രണ്ട് കട്ടിൽ, അതുപോലെ മൂന്ന് നാല് അഞ്ച് കട്ടിലോളം നമ്മൾ ഇതുപോലെ പ്ലൈവുഡ് മാത്രം ഊരിയിട്ട് നമ്മൾ മുകൾ ഭാഗത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത്രയും ഇതൊക്കെ ചെളിയാണ് ഇങ്ങനെ അടിഞ്ഞു കൂടിയിരിക്കണേ. വെള്ളം കയറാനല്ല പണി, വെള്ളം കയറി കഴിഞ്ഞാലുള്ള ഒരവസ്ഥയാണ് ഓരോ വീടിൻ്റെ. ഇത് എൻ്റെ വീടിൻ്റെ മാത്രം ഒരവസ്ഥ അല്ല, ഇത് ഇവിടെയുള്ള പത്ത് നൂറ് വീടുകളുടെ ഒരു ദയനീയമായ അവസ്ഥയാണ്. കണ്ടില്ലേ? ഫുള്ള് ചളി ഇങ്ങോട്ട് കെട്ടി നിന്നിട്ടുണ്ട്, വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. ഹേയ്, എന്തെന്നാ പറയുക, അത്രയും വൃത്തികേടാണ്. അനുവാ, ഇപ്പം ഈ റൂമിൽ വെള്ളം ഫുള്ള് താഴോട്ട് പോയി. അപ്പോൾ ഇതിങ്ങനെ കണ്ട വൈഫറായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. മക്കൾക്കും വൈഫിനും നമുക്കും ഒക്കെ ഇനി ഒരു രണ്ട് ദിവസത്തിന് ഇതന്നെ ജോലി. ഒരു ഭാഗത്തുനിന്ന് ഒരു ഭാഗം വരെ ഇപ്പോൾ ഡ്രസ്സ് കാര്യങ്ങൾ അതുപോലെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നമുക്ക് മുകളിലോട്ട് കയറ്റാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് എടുക്കുക തന്നെ വേണം. ഇതാണ് നമ്മുടെ ഓരോ അവസ്ഥകൾ.